അങ്ങനെ ഗംഗാബലി പോയലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഓന ഞാൻ അപ്പളെ പറഞ്ഞു ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല ക്യാബിന് അധികം പരുക്കുണ്ട് ചിന്തിച്ചു തുറൂല എനിക്ക് ഉറപ്പുണ്ടായിനു മോനെ ക്യാബിന്റെ ഉള്ളിൽ ഉണ്ടാവും ഞാൻ പറഞ്ഞതാ ശരിയായില്ലേ ഉറപ്പായിട്ടു മോനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിൽ നിലയിരുന്നത് അമ്മയ്ക്ക് പാലിക്കുന്നു ഞാൻ അവിടെ എത്തിക്കൂ കഴിഞ്ഞ മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു തീർച്ചയായിട്ടും ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല ഇല്ല ഒരു ഒരു സാധാരണ കൊണ്ട് എത്ര കൈയും അതിന് പരമാവധി നമ്മൾ ചെയ്തു എന്തിനും നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണം എന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ എത്തിക്കുന്നത് അതെ തോൽക്കാനുള്ള മനസ്സിലെന്തായാലും വലിച്ചു കൊടുത്തു